നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ വിശേഷത്തില് അഭി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ആദർശ് ജയിലിലല്ലേ, അതും ഗൾഫിലെ ജയിലില്. കേരളത്തിലെ ജയില് പോലൊന്നും അല്ല ഗൾഫിലെ ജയില്. ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കാര്യങ്ങളൊക്കെ. തന്നെ 10-14 ദിവസം കേരളത്തിലെ ജയിലിൽ അവൻ കിടത്തിയത്. പക്ഷെ ഇനി അവൻ അവിടെ കിടക്കാൻ പോകുന്ന മാസങ്ങളോളമായിരിക്കും. അവൻ എങ്ങനെ ഇറങ്ങുന്നെന്ന് കാണണം എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു അബിയുടെ മനസ്സ് നിറയും. അങ്ങനെ സന്തോഷത്തോടെ അബി വന്ന് നേരെ ജലജയുടെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ആ സമയം ജലജ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇനിയിപ്പൊ ഏട്ടത്തിയുടെയൊക്കെ മുന്നില് തല കുനിച്ച് നിക്കണം, ഒരടിമയെ പോലെ താൻ നിക്കണം. ചന്തുമോള് അത് അബിയുടെ കുഞ്ഞാണ്. അതറിഞ്ഞതിന് ശേഷം ചന്തുമോളുടെ മുഖത്ത് നോക്കാനോ അവളെ ഒന്ന് കാണാനോ പോലും തോന്നിയില്ല. എങ്ങനെയാ അബിയുടെ കുഞ്ഞാ, പക്ഷെ താൻ അവളെ എടുത്ത് കൊഞ്ചിക്കണ്ട, താൻ അവളുടെ മുത്തശ്ശിയാണ്. പക്ഷെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെയോ വല്ലാത്തൊരു ടെൻഷനായിരുന്നു ജലജയുടെ മനസ്സ് നിറയും. നാണക്കേട്, ഇതിൽ പരൊരു നാണക്കേട് വേറെയില്ല. ഈ വീട്ടിലെല്ലാവർക്കും അറിയായിരുന്നു, തനിക്ക് മാത്രമാണ് ഈ കാര്യത്തെക്കുറിച്ച് അറിയാതിരുന്നത്. അങ്ങനെ വിഷമിച്ചിരിക്കണ സമയത്ത് അബി അങ്ങോട്ടേക്ക് കയറി വന്നു. അബി വന്നിട്ട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയ്ക്കൊരു സന്തോഷ വാർത്തയായിട്ടാ വന്നിരിക്കുന്നേ. സന്തോഷ വാർത്തയോ? അതേമേ, അല്ലെങ്കിൽ നീ എനിക്ക് ഈയിടെയായിട്ട് കുറച്ച് സന്തോഷ വാർത്ത തന്നെയാ തന്നോണ്ടിരിക്കുന്നേ. എപ്പോഴും നീ എനിക്ക് സന്തോഷമല്ലേ തന്നോണ്ടിരിക്കുന്നേ. ദേ എന്നോടൊന്നും പറഞ്ഞേക്കരുത്, എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കെട്ടാതെ പോകാൻ നോക്ക്. നീ കാരണം മനുഷ്യനിവിടെ തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റുന്നില്ല. എത്ര പറഞ്ഞാലും നിന്റെ തലയിലേക്ക് കേറില്ലേടാ. അമ്മേ, അമ്മ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. ഞാൻ പറഞ്ഞല്ലോ, അമ്മ ഇത് കേട്ട് കഴിയുമ്പോ ഉറപ്പായിട്ടും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. അമ്മയുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള വിഷമങ്ങളും വേദനകളും എല്ലാം പമ്പ കിടക്കുമെന്ന് പറയണം. ദേ അബി, നീ വെറുതെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കാതെ പോകാൻ നോക്ക്. അമ്മേ, അമ്മയ്ക്ക് സന്തോഷം തരുന്ന കാര്യം എന്താന്ന് ഞാൻ പറയട്ടെ. എന്താടാ, എന്താന്ന് വെച്ചാ പറഞ്ഞ തൊലയ്ക്ക് നീ അങ്ങോട്ട്. അതമ്മേ, അതെന്താന്ന് വെച്ചാല് അവനുണ്ടല്ലോ ആദർശ്, അവൻ ഗൾഫിലെ ജയിലിലാന്ന് പറയണം. എന്താടാ നീ പറഞ്ഞേ? അമ്മേ, നമ്മുടെ പ്ലാനൊക്കെ സക്സസ് ആയി, അവൻ ഗൾഫിലെ ജയിലിലാന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ ജലജ അങ്ങോട്ട് എഴുന്നേറ്റു. ജലജയുടെ കണ്ണുകളിലൊരു തിളക്കമൊക്കെ ഉണ്ടായി. സത്യമാണോടാ നീ പറയണേ? ഞാൻ എന്തിനമ്മേ കള്ളത്തരം പറയണേ? അതിന്റെ ആവശ്യം എനിക്കെന്താ? ദേ എല്ലാ തവണയും പറയുന്ന പോലെ എന്തേലും ഊടായിപ്പോയിട്ട് എന്താ എന്റെ അടുത്തേക്ക് വന്നേക്കുന്നെങ്കിൽ. അമ്മേ, ഇപ്പൊ ഈ കാര്യങ്ങളൊന്നും അധികം ആരും അറിഞ്ഞിട്ടില്ല. അധികം വൈകാതെ ഈ വീട്ടിലുള്ള എല്ലാരും അറിയും. അമ്മ കണ്ടോ, ഇവിടെ ഒരു കൂട്ടക്കരച്ചിൽ ഉയരാനായിട്ട് പോകുക. ഇത് കേട്ടതും ജലജ പറഞ്ഞു, എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ. ഏട്ടത്തി എന്ന് പറയുന്നവള് ഒരു തവണയല്ല 2 തവണ എന്റെ കർണത്തടിച്ച് അതിന് പ്രതികാരം ചെയ്യാൻ കിട്ടിയ അവസരം. അമ്മേ, തൽക്കാലത്തേക്ക് അവരുടെ മുന്നിൽ പോയി അമ്മ സന്തോഷമൊന്നും അഭിനയിക്കരുത്. അങ്ങനെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം നമ്മുടെ മേൽ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
അത് കേട്ടതും ജലജ പറഞ്ഞു, ഇല്ലടാ, ഞാൻ നന്നായിട്ട് സങ്കടം അഭിനയിച്ചോളാം. അമ്മ തൽക്കാലത്തേക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കണം, അറിയാലോ നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല, കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പിന്നെ ഈ വീട്ടിലെല്ലാരും അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അറിഞ്ഞതായിട്ട് ഭാവിച്ചാൽ മാത്രം മതി, അല്ലെങ്കിൽ നമുക്ക് പിടി വീഴുമെന്ന് പറയണം. എടാ, ഇനി ഇതിന്റെ മേൽ എന്തേലും കുരുക്കുണ്ടാവോ? ഇനിയിപ്പം നിന്നെ എങ്ങാനും വന്ന് പൊക്കിക്കൊണ്ട് പോവെന്ന് ചോദിച്ചു. അതൊന്നും ഈ ജന്മത്തുണ്ടാകാൻ പോകുന്നില്ലമ്മേ. അതിന് നമ്മളിവിടെ പ്രത്യക്ഷമായിട്ട് കളിക്കാൻ ഇറങ്ങിയിട്ടില്ലല്ലോ. നമ്മളെല്ലാത്തിന്റെയും പിന്നിലേ ഉള്ളൂ. നമ്മൾക്ക് ഇതിനകത്ത് യാതൊരു ഇത് പങ്കുമില്ല. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കുക, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. എടാ മോനെ, എനിക്കൊന്ന് സന്തോഷിക്കണം, നന്നായിട്ടൊന്ന് ചിരിക്കണം. കുറച്ച് ദിവസങ്ങളായി തിരിച്ചടികൾ മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷിക്കാനായിട്ട് ദൈവം ഒരവസരം കൊണ്ട് തന്നിരിക്കുക. ഇത് സത്യമാണല്ലോ അല്ലേ? അമ്മ ധൈര്യമായിട്ട് സന്തോഷിച്ചമ്മേ. ദേ അമ്മ ഒരു കാര്യം ചെയ്യ, ആ നയനയെന്ന് പറയുന്നവരോട് കുറച്ച് സ്നേഹമൊക്കെ കൂടുതൽ അങ്ങോട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ടതും ജലജ പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞു. ഇതേ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷൻ. ദൈവമേ, നന്ദുവിനെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. നന്ദുവിന്റെ വയ്യായിക എന്നറിഞ്ഞിട്ട് അവളെ കാണാൻ പോതിരുന്ന അവളെന്ത് വിചാരിക്കും? പക്ഷെ ഈ സമയത്ത് താൻ പോയിട്ടുണ്ടെങ്കിലോ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അവളുടെ വീട്ടുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഒടുവില് അനി ഒരു കാര്യം തീരുമാനിച്ചു, പോണം. രാത്രിയെങ്കിൽ രാത്രിയില് അവളെ പോയി കണ്ടേ മതിയാവുള്ളൂ. പകല് പോയാലേ അവളുടെ വീട്ടുകാർ കാണുള്ളൂ. അവളുടെ വീട്ടുകാരുടെ മുന്നിൽ ചെന്ന് പെടണ്ട, രാത്രി പോയി കാണാം, അത് മതി. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് രാത്രിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതേ സമയത്ത് നയന ഭയങ്കര വിഷമിച്ചിരിക്കുക. ആദർശ് ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. അപ്പൊ അതിൻ്റെതായൊരു സങ്കടവും കാര്യങ്ങളൊക്കെ നയനയ്ക്കുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോഴേക്കുമാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. കയ്യിലൊരു ഗ്ലാസ് ജ്യൂസൊക്കെ ഉണ്ട്. അങ്ങനെ ജ്യൂസ് കൊണ്ടുവന്നിട്ട് നയനയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഇത് കുടിക്കാൻ പറയാണ്. നയന ഒരു അത്ഭുതത്തോടു കൂടി ജലജനെ ഇങ്ങനെ നോക്കുകയാണ്. ഇതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാ, ഇതെന്ത് പറ്റിയെന്നുള്ള രീതിയില്. ആ സമയത്ത് ജലജ പറഞ്ഞു, അല്ല, ആദർശ് വിളിക്കാത്തതിന്റെ വിഷമത്തില് മോളിരിക്കുവാന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാ ഞാൻ ഈ ജ്യൂസുമായിട്ട് വന്നേ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കിപ്പൊ ജ്യൂസ് വേണ്ടാന്ന് പറയാണ്. അങ്ങനെ പറയരുത്, ഞാൻ കൊണ്ടുവന്നോണ്ടാണെങ്കിൽ മോള് കുടിക്കാതിരിക്കരുത്. ഇനി ഇതിനകത്ത് ഞാൻ എന്തേലും വിഷം എന്തേലും കലർത്തോന്ന് ഓർത്തിട്ടാണെങ്കിൽ പേടിക്കൊന്നും വേണ്ടെന്നേ, ഞാൻ ഇതിനകത്ത് വിഷമൊന്നും കലർത്തിയിട്ടില്ല, മോൾ എന്തിനാ വിഷമിക്കണേ, ദേ ആദർശ് വിളിക്കൂന്നേ. അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ ജലജ ഭയങ്കരമായിട്ട് അഭിനയിക്കുവാണ് നയനയുടെ മുന്നില്. നയന പറഞ്ഞു, എനിക്കിപ്പോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കേറിപ്പോയി. ഓ, അവൾക്ക് ഭയങ്കര പേടിയാന്ന് തോന്നുന്നു താൻ കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തേലും കലക്കോന്ന് ഓർത്തിട്ട്. നീ കുടിക്കണ്ടീ, നീ കുടിക്കണ്ട, എത്ര ദിവസം കുടിക്കാതെയും കഴിക്കാതിരിക്കും നമുക്കറിയാം. ഇനി അവന് പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പോകുന്നില്ല. അധികം വൈകാതെ നീ ആ സത്യങ്ങളൊക്കെ അറിയും. നിന്റെ വയറ്റി വളരുന്ന കുഞ്ഞങ്ങോട്ട് പോവും. അതിന് വേണ്ടിയിട്ട്, ആ ദിവസത്തിന് വേണ്ടിയിട്ടാ ഞാൻ കാത്തിരിക്കുന്നെ. അങ്ങനെയൊക്കെ പറഞ്ഞ് ജലജ മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
അങ്ങനെ അന്ന് രാത്രിയായി. രാത്രിയായി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാര്യം തീരുമാനിച്ചു. അനി നന്ദുവിനെ കാണാൻ പോവുക തന്നെ തീരുമാനിച്ചാണ്. എങ്കിലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എന്താവുന്ന്. രണ്ടും കൽപ്പിച്ച് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ വീടിന്റെ അവിടെ എത്തി. വീടിന്റെ അവിടെ എത്തിയിട്ടാണ് നന്ദുവിനെ ഫോൺ വിളിക്കുന്നത്. നേരത്തെ അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദു ചിലപ്പോ വരണ്ടാന്ന് പറഞ്ഞാലോ. നന്ദുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, നീ ഒരു കാര്യം ചെയ്യുക, ആ മുറിയുടെ ജനലൊന്ന് പതുക്കെ തുറന്നിടാൻ പറയണ. ജനല് തുറക്കാനോ? അതെ, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണ. നന്ദു പറഞ്ഞു, അനി നീ എന്താ പറയണേ, നീ ജനല് തുറക്കാൻ പറഞ്ഞു. അങ്ങനെ അനി എന്ത് ചെയ്തു, പതുക്കെ പിന്നാമ്പുറത്തൂടെ ചെന്നിട്ട് നന്ദു കിടക്കുന്ന മുറിയുടെ ജനലിന്റെ അവിടെ പോയി നിൽക്കുവാണ്. അപ്പോഴേക്കും നന്ദു പതുക്കെ ജനല് തുറന്നു. അനി അവിടെ നിൽക്കുവാണ്. എടാ എന്തിനാടാ നീ രാത്രി വന്നേ? എടാ എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഓ, കാണാതിരിക്കാൻ പറ്റില്ല എന്ന് നീ എന്ത് പൊട്ടത്തരോ കാണിക്കണേ? ഒരു ചെറിയ ശബ്ദം കേട്ടാ മതി, അച്ഛനപ്പത്തേനും പെട്ടെന്ന് തന്നെ ഉണരും. എങ്ങാനും നിന്നെ കണ്ടാ തീർന്നു എന്ന് പറയണം. എടി കാണാനൊന്നും പോന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. നിനക്ക് കാലിന് വയ്യാന്നറിഞ്ഞിട്ട് എനിക്ക് നിന്നെ ഒന്ന് കാണാതിരിക്കാൻ പറ്റുമോ? കാണാൻ വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഞാൻ വരുന്ന ഇഷ്ടപ്പെടില്ലല്ലോ എന്ന് കരുതിയിട്ട് മാത്രം ഞാൻ വരായിരുന്നേ. എടാ നീ ഇങ്ങനെയൊക്കെ പറയും, അവർക്കാണെങ്കിലോ ഇപ്പൊ എന്റെ മേലെ വലിയ സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഞാനും നീയും തമ്മിൽ കോണ്ടാക്ട് ഇല്ല, കാണുന്നൊന്നും ഇല്ലാന്ന് വിചാരിച്ച് ആ ഒരു സമാധാനത്തോടെ ഇരിക്കും അവര്. ആ സമയത്ത് നീ വന്നിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടേ നിന്നെ കണ്ടാല് പിന്നെ അത് മതി, നിന്റെ വീട്ടിലുള്ളവരും അറിയും, ഇവിടെയുള്ളവരും അറിയും, പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്നറിയാവോ? എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നില്ലേ, നിന്റെ കാല് മേലാന്നറിഞ്ഞാ പിന്നെ ഞാൻ എങ്ങനെയാ ഇരിക്കുന്നേ? ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല, നടക്കുന്നതിന് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളൂ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡ്യൂട്ടിക്ക് പോകാന്ന് പറയണം. ദേ നീയും നിന്റെ ഒരു ഡ്യൂട്ടി, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞാ വേണ്ട ഈ ജോലി കളഞ്ഞേക്കാനായിട്ട്. കമ്പനി വരുവാണെ കമ്പനി എന്തെങ്കിലും ജോലി തരില്ലേ നിനക്ക്, നല്ലൊരു ജോലി നല്ല സാലറിയും തരാം, ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇതിപ്പം വല്ല ഗുണ്ടകളും എനിക്കതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, അവന്മാർ ഇനിയും ചിലപ്പോ കൊല്ലാനൊക്കെ വന്നെന്നിരിക്കും, നിനക്ക് ചേരുന്ന പണിയല്ല നന്ദു ഇത്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഇത് പറയാൻ വേണ്ടിട്ടാണോ നീ രാത്രി വന്നിരിക്കുന്നേ, നീ ഒന്ന് പോകാൻ നോക്ക്. ആ സമയം കനകയും ഗോവിന്ദനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ ഗോവിന്ദൻ പറഞ്ഞു, കനകെ നീ ഒരു ശബ്ദം കേട്ടോന്ന് ചോദിക്കുക. എന്ത്? ഒരു വണ്ടി വന്ന് നിർത്തുന്ന പോലെ ശബ്ദമൊക്കെ എനിക്ക് തോന്നി, ആരോ വരുന്ന പോലെ. അത് ചിലപ്പോ ഗോവിന്ദന് തോന്നുന്നായിരിക്കും എന്ന് പറയണ. അല്ലെന്നേ, എനിക്ക് തോന്നിയതെന്നൊന്നും അല്ല, ആരോ വന്ന പോലെ തോന്നുവാന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി എഴുന്നേറ്റു. എഴുന്നേറ്റ് ലൈറ്റൊക്കെ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്, ആരും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി. ആ സമയത്ത് നന്ദുവിന്റെ നെഞ്ചൊന്ന് പാളി. ദൈവമേ, എടാ അച്ഛനും അമ്മയും എഴുന്നേറ്റം തോന്നി, നീ പോകാൻ നോക്കാൻ പറയണ. ഒരു വിധത്തിലാണ് അനി അവിടുന്ന് പറഞ്ഞു വിടുന്നത്. ഭാഗ്യം കൊണ്ടാണ് അനിക്ക് പിടുത്തം വീഴാത്തെ. ആ സമയം അനികയും ഗോവിന്ദനും അവിടെയൊക്കെ അരിച്ചു പെറുക്കുന്നുണ്ട്. പക്ഷെ അനിയെ കണ്ടില്ല. ആരാ വന്നെന്ന് പോലും അറിയത്തില്ല. ചിലപ്പോ തോന്നിയതാന്നൊക്കെ തോന്നുവാണ്. ചിലപ്പോ അവരുടെ മനസ്സിൽ ഇനി വല്ല ഗുണ്ടകളെങ്ങാനും വീട് ആക്രമിക്കാൻ വരുന്നതാണോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് പെട്ടെന്ന് തന്നെ പുറത്തു വന്ന് ലൈറ്റൊക്കെ ഇട്ട് അവിടെയൊക്കെ നോക്കുന്നത്. എന്തായാലും അനിക്ക് പിടുത്തം വീഴാതെ അനി രക്ഷപ്പെടുവാണ്.
പിന്നീട് ജയനെ തേടി ഗൾഫിൽ നിന്ന് ആ കോൾ എത്തുവാണ്. ആദർശ് ജയിലില്ലാന്നുള്ള ആ കോൾ എത്തുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജയൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആദർശ് വിളിക്കാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ജയൻ ആരോട് പറയണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. നയനി ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. നയനയുടെ വയറ്റൊരു കുഞ്ഞും കൂടെ ഉള്ളതല്ലേ. ഈ സമയത്ത് എന്ത് സംഭവിക്കാം? പിന്നെ ദേവയാനോട്ട് പറയാനും പറ്റില്ല. അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും ടെൻഷനാവും. ഒടുവില് അജയനെ വിളിക്കുകയാണ്. അജയനെ വിളിച്ച് ജയനെ കാര്യങ്ങളൊക്കെ പറയാണ്. ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, അവിടെ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആദർശ് ജയിലിലാന്നും പറഞ്ഞുകൊണ്ട്. ജയിലിലോ? എന്തൊക്കെയാട്ടെ പറയണേ? എന്തിനാ ആദർശനെ ജയിലിൽ കൊണ്ടുപോയത്? അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് അറിയില്ല. ഇതെന്തോ ചതിയാന്ന് എനിക്ക് തോന്നുന്നേ. എവിടെയോ എന്തോ ചതി നടന്നിട്ടുണ്ട്. എന്തോ കള്ളക്കടത്ത് സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ടാണ് പിടിച്ചെന്ന് പറയണ. കള്ളക്കടത്ത് സ്വർണ്ണം? അതെ, സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ കാര്യത്തിനാണ് അങ്ങനെ എന്നൊക്കെ പറയുന്നു. കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും അറിയത്തില്ല. അല്ല ഏട്ടാ, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? തൽക്കാലത്തേക്ക് ഈ വീട്ടിലിത് ആരോടും പറയണ്ട. ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. നമുക്കൊന്ന് അന്വേഷിക്കാം. അന്വേഷിച്ച് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ആദർശ് ജയിലില്ലാന്നുള്ള ഫേക്കായിട്ട് വന്നാണെന്ന് അറിയില്ലോ. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, അല്ല ആദർശ് വിളിച്ചിട്ടും ഇല്ലോ എന്ന് പറയാ. അതാ എനിക്കൊരു പേടി. ഇനിയിപ്പം അവര് പറഞ്ഞ പോലെ തന്നെ സത്യമാണെന്ന് അറിയത്തില്ലോ എന്നൊക്കെ പറയാണ്. ഇതേ സമയത്ത് അബി ഒരു കേക്കൊക്കെ വാങ്ങിച്ചോണ്ട് നേരെ അനാമികേനെയൊക്കെ കാണാനായിട്ട് പോകുന്നുണ്ട്. കാരണം സന്തോഷ വാർത്തയല്ലേ, അപ്പൊ ആ കേക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കണമല്ലോ. തലേദിവസം പോയി സന്തോഷ വാർത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്കില് എന്നാലും ഒരു കേക്ക് മേടിച്ചോണ്ട് ആഘോഷിക്കണമല്ലോ. അനാമികയാണ് കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അവര് ഭയങ്കര സന്തോഷിക്കുവാണ്. ഇനി ഇതല്ല, ഇനി ഇതിലപ്പുറം വരാൻ പോകുന്നേന്ന് അഭി പറഞ്ഞു. ഇനി നയനെന്ന് പറയുന്നവളുടെ വയറ്റി വളരുന്ന കുഞ്ഞ് അതും കൂടെ പോവും. ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിയുമ്പത്തേനും ആദർശ് ജയിലിലാന്ന് അറിഞ്ഞു കഴിയുമ്പോ തന്നെ വീട്ടിലൊരു കൂട്ടക്കരച്ചിൽ ഉയരാൻ പോവാ. അതിന് മുന്നോടിയായിട്ടാ ഞാൻ ഈ കേക്കൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നേ. നമുക്കൊന്ന് സന്തോഷിക്കണ്ടെന്ന് ചോദിക്കുക. അനാമിക പറഞ്ഞു, ഈ അടുത്ത കാലത്തെങ്ങും ഇത്ര സന്തോഷമുള്ളൊരു ദിവസം ഉണ്ടായിട്ടില്ല അഭിയേട്ടാ. ഇന്നത്തെ ദിവസം അത്ര പ്രിയപ്പെട്ടൊരു ദിവസമാന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. കുറച്ച് പൈസ വഴിപാടിന് വേണ്ടി പോയാൽ എന്താ, ഒരു സന്തോഷമുള്ളൊരു വാർത്തയല്ലേ കേട്ടേക്കണേന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ നയനെ ആ സത്യങ്ങളൊക്കെ അറിയും, ആദർശ് ജയിലില്ലാന്നുള്ള കാര്യം. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നയനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.